ആനച്ചാലിൽ തീപിടുത്തത്തിൽ ഫർണിച്ചർ സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ച സംഭവത്തിൽ സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. ഫർണിച്ചറുകൾക്കൊപ്പം കെട്ടിടം തന്നെ ഉപയോഗശൂന്യമായ നിലയിൽ കത്തിച്ചാമ്പലായി. ദാരുണമായ സംഭവമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആനച്ചാലിൽ ആവശ്യപ്പെട്ടു.
കാടായം വർക്കിയുടെ ഉടമസ്ഥതയിലുള്ള മോഡേൺ ഫർണിച്ചർ മാർട്ട് എന്ന വ്യാപാര സ്ഥാപനമാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത്. വ്യാപാര സ്ഥാപനത്തിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾക്കൊപ്പം സ്ഥാപനം തന്നെ കത്തിച്ചാമ്പലായ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. 1.5 കോടിയോളം രൂപയുടെ ഫർണിച്ചർ മാത്രം വ്യാപാര സ്ഥാപനത്തിലുണ്ടായിരുന്നുവെന്നും ദാരുണമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ആനച്ചാലിൽ പറഞ്ഞു.
ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന്റെ കാരണമെന്നാണ് ഒരു പ്രാഥമിക നിഗമനം അധികാരികൾ പറയുന്നത്. എന്തായാലും വലിയ നാശനഷ്ടമാണ് ഈ സ്ഥാപനത്തിന് സംഭവിച്ചിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ കെട്ടിടം പോലും ഉപയോഗയോഗ്യമല്ലാത്ത വിധത്തിൽ തകർന്നു പോയിട്ടുണ്ട്. ഏകദേശം 1.5 കോടിയോളം രൂപയുടെ ഫർണിച്ചർ ഈ സ്ഥാപനത്തിലുണ്ടായിരുന്നതായിട്ടാണ് ഉടമ വർക്കിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് വലിയ ദാരുണമായ ഒരു സംഭവമാണ്. അടിയന്തരമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഈ സ്ഥാപനത്തിന് ഒരു അടിയന്തര സഹായം അനുവദിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആനച്ചാൽ ടൗണിൽ ആനച്ചാൽ അടിമാലി റോഡരികിലാണ് ഫർണിച്ചർ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. 3 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫർണിച്ചർ വിൽപ്പനശാലയിൽ പടർന്ന തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. News bureau, Adimali.